പാലാ നഗരസഭയിലും പഞ്ചായത്തുകളിലുമുള്ള നിലവിലെ ഭരണഘടനകൾ സംബന്ധിച്ചുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ വീണ്ടും ശക്തമാകുകയാണ്. പാലായിൽ നിലവിൽ സ്വതന്ത്ര മുന്നണിയാണ് അധികാരം കൈവശം വെച്ചിരിക്കുന്നത്. വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട മായ രാഹുൽ Congress ബ്ലോക്ക് പ്രസിഡന്റും പ്രൊഫസറുമായ സതീഷ് ചൊല്ലാനിയെ പരാജയപ്പെടുത്തിയാണ് അധികാരത്തിലെത്തിയത്. ചെയർമാൻ, വൈസ് ചെയർമാൻ സ്ഥാനങ്ങൾ സ്വതന്ത്രർ കൈവശം വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജോസ് കെ മാണിക്കെതിരായ രാഷ്ട്രീയ വിരുദ്ധതയെ മാത്രം ആധാരമാക്കി യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പിന്തുണ നൽകിയതിലൂടെയാണ് പാലായിലെ അധികാരമാറ്റമെന്ന വിമർശനവും ഉയരുന്നുണ്ട്. പാലായിലെ ഒരു Congress നേതാവും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നതും വസ്തുതയാണ്. പാലാ നിയോജക മണ്ഡലത്തിലെ മൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും kerala congress m വിജയിച്ചതും മുത്തോലി പഞ്ചായത്ത് bjp സ്വന്തമാക്കിയതും ഭരണങ്ങാനം, മുന്നിലവ്, തലനാട്, കരൂർ തുടങ്ങിയ പഞ്ചായത്തുകൾ ldf ഭരിക്കുന്നതുമാണ് നിലവിലെ രാഷ്ട്രീയ ചിത്രം. ഈ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോൾ കെട്ടിച്ചമച്ച വാർത്തകളിലൂടെ തെറ്റായ പ്രചരണം നടക്കുകയാണെന്ന ആരോപണവും ശക്തമാണ്. യു ഡി എഫിൽ നിന്ന് kerala congress m പുറത്താക്കപ്പെട്ടതോടെയാണ് മധ്യ കേരളത്തിലെ രാഷ്ട്രീയ അടിവേരുകൾ ഇളകുകയും ldf ഇന് തുടർഭരണം സാധ്യമാകുകയും ചെയ്തതെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. U D F Kerala Congress M പാർട്ടിയെ പുറത്താക്കിയതോടെ മധ്യ കേരളത്തിലെ അവരുടെ അടിവേര് ഇളക്കി ldf ഇന് തുടർഭരണം ലഭിച്ചു. അതോടെ മണ്ടത്തരം മനസ്സിലാക്കിയ Congress ഇന് ഇനിയൊരു ഭരണം ലഭിക്കണമെങ്കിൽ ഒന്നെങ്കിൽ kerala congress m U D എഫിൽ വേണം, അല്ലെങ്കിൽ ആ പാർട്ടിയെ